പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വയനാട് ലോക്‌സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. തിരുവാലി മുതൽ വടപുറം വരെ റോഡ് ഷോ ആയാണ് എൽ ഡി എഫ് പ്രവർത്തകർ ആനി രാജയെ സ്വീകരിച്ചത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് ആനി രാജയുടേത്. ഏറനാട് നിയോജക മണ്ഡലത്തിലെ പര്യടനത്തിന് ശേഷമാണ് വണ്ടൂർ മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചത്. തിരുവാലിയിൽ വെച്ച് എൽ ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആനി രാജയെ സ്വീകരിച്ചു. തുടർന്ന് കോഴിപ്പറമ്പ്, ഏറിയാട്, വണ്ടൂർ ടൗൺ, നടുവത്ത്, പുളിക്കലോടി, വടപുറം തുടങ്ങിയ സ്ഥലങ്ങളിലും സ്വീകരണം നൽകി. ഇരുചക്ര വാഹനങ്ങളിലായി നൂറുകണക്കിന് പേർ റോഡ് ഷോയിൽ പങ്കെടുത്തു. വടപുറത്തെ സ്വീകരണത്തിന് ശേഷം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് മണ്ഡലത്തിലെ എൽ ഡി എഫ് പ്രവർത്തകരും നേതാക്കളും. News bureau, Wandoor.
Real fruit power, real juices from Dabur.